എൻ്റെ പേര് അഞ്ജന. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനിവിടെ learnwise എന്നോടൊരു എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ടാണ്. ആ ചേച്ചി ഇതുപോലെ MBA എന്തോ എടുത്തിട്ടുണ്ട് ഓൺലൈനായിട്ട് IGNOU-വിൽ. അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞു ഇതുപോലെ നല്ലൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, തിരക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അപ്പം എനിക്ക് അവർ നമ്പർ അയച്ചു തന്നു. അങ്ങനെ ഞാൻ വിളിക്കുമായിരുന്നു. ഗോപിക എന്ന് പറയുന്നൊരു അക്കാഡമിക് ആളെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേന് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. അവർ തന്നെ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു BSW course ഉണ്ട്, നല്ലതാണ്, അങ്ങനെ പറഞ്ഞാണ് ഞാനിത് എടുത്തത്. പിന്നെ ലൈവ് ക്ലാസ്സസ് ഒക്കെ നല്ലപോലെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ക്ലാസ് മുന്നോട്ട് പോകുന്നുണ്ട്. ടെക്സ്റ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തായിരുന്നു. പിന്നെ മെന്റർ ഫാത്തിമ എന്ന് പറഞ്ഞ മാമാണ്. മാമും നല്ലപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോൾ വിളിക്കാറുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഒക്കെയാണ്. ക്ലാസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, കുഴപ്പമില്ല.